നെൽവയൽ തണ്ണീർത്തട നിയമം അട്ടിമറിച്ച് പകരം പുതിയ നിയമം കൊണ്ടുവരുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തെ എന്തു വില കൊടുത്തും ജനങ്ങൾ ചെറുത്തു തോൽപ്പിക്കണമെന്ന് സുഗതകുമാരി ടീച്ചർ പറഞ്ഞു. രാജ്യത്തിന്റെ പൊതുസ്വത്തായ കാട് വെട്ടിത്തെളിച്ചും തോടും പുഴകളും തണ്ണീർത്തടങ്ങളും മണ്ണിട്ട് നികത്തിയും വികസനം കൊണ്ടുവരണമെന്ന് സർക്കാരിനെന്താണ് നിർബന്ധം? പ്രകൃതിയെ മുഴുവൻ നശിപ്പിച്ച് കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാനാണ് ചിലർ ശ്രമിക്കുന്നത്.
ഈ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബില്ലുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവരിക, അത് മാറ്റുക, വീണ്ടും തിരുത്തുക, വീണ്ടും മാറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള അധികാരം ആര് കൊടുത്തു? നിയമസഭയെ കൊണ്ടുവന്നില്ലല്ലോ ഇതൊന്നും. ഈ തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമം നിയമസഭ പാസ്സാക്കിയതല്ലേ? അത് മാറ്റാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മഹാത്മാഗാന്ധിയെയും ആ പ്രസ്ഥാനം ഉണ്ടാക്കിയവരെയും മറന്നിരിക്കുകയാണ്. ഒരിക്കൽ സായിപ്പിനോട് രാജ്യം വിടണമെന്ന് പറഞ്ഞ കോൺഗ്രസുകാർ ഇപ്പോൾ രാജ്യം കൊള്ളയടിക്കാൻ സായിപ്പന്മാരെ ക്ഷണിച്ചു വരുത്തുകയാണ്.
അന്ന് സായിപ്പിനെ ഇതിനകത്ത് വേണ്ട എന്ന് പറയുന്നതാണ് കേട്ടിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലായിടത്തുമുള്ള വലിയ വലിയ വിദേശ കമ്പനികളെയൊക്കെ ക്ഷണിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുത്തുന്നത് കാണുമ്പോൾ ഭയമുണ്ടാ മോൺ.
ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള ആറന്മുളയിലെ തറവാട്ടു വീട്ടിൽ വെച്ച് പ്രകൃതിയെക്കുറിച്ച് വാചാലയായ ടീച്ചർ നാടിനെ തച്ചുമുടിക്കുന്ന ഭരണകർത്താക്കളുടെ ചെയ്തികൾക്കെതിരെ രണ്ടുവരി കവിത മൂളുവാനും മറന്നില്ല.
എങ്കിലും ഞാനറിയുമേ മെലിഞ്ഞാകെ മലിനയം പമ്പതൻ സങ്കടം കാൺകെ സംഭ്രമം കാൺകെ. കൊണ്ടോ കണ്ണുനീരണിയുമൊരാൾ ശങ്ക വേണ്ട, ചെന്താമര കണ്ണനതെന്നറിഞ്ഞുകൊള്ളുവിൻ.
ക്യാമറമാൻ ജിജോ മോഡിക്കൊപ്പം തങ്കച്ചൻ പീറ്റർ, Indiavision.